സ്‌പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ, സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിൽ ജേതാക്കളായവർക്ക് അനുമോദനവും സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ സ്വാമി വിവേകാനന്ദൻ യൂത്ത് അവാർഡ് ജേതാവ് മിസ്റ്റർ വേൾഡ് ഷിനു ചൊവ്വക്ക് ഉപഹാരദാനവും സംഘടിപ്പിച്ചു. മുൻ കായിക വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ അധ്യക്ഷനായി.
അത് നമ്മുടെ പ്രാചീന സംസ്കാരത്തിന്റെയും പ്രാചീന കേരളീയ മൂല്യത്തിന്റെയും ഭാഗമായി വിളിക്കപ്പെടുന്ന സ്ഥാനപ്പേരാണ്. ഈ കളരിയുടെ അധ്യാപകൻ, കായിക വിനോദത്തിന്റെ അധ്യാപകൻ, അവരുടെ പേരിലോട് ചേർക്കുന്നതാണ് മാഷ് എന്ന് വിളിക്കുന്നതിന്. പവിത്രൻ മാഷാണ്. അദ്ദേഹം അധ്യാപകനായി. അയാൾ ബംഗാളി ഭാഷയും ഒറീസ ഭാഷയും ഒക്കെ പഠിച്ച് കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള, ഹൈസ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകൻ. ഇപ്പോൾ റിട്ടയറായി പവിത്രൻ മാഷ്. അതുപോലെയാണ് പ്രകാശൻ ഗുരുക്കൾ. ഈ കായിക രംഗത്തെ അധ്യാപകനാണ്. അദ്ദേഹം ഇവിടെ ഒരു കളരി പരിശീലന കേന്ദ്രം, കായിക പരിശീലന കേന്ദ്രം ആരംഭിച്ചിട്ടൊരു 10-35 വർഷമായി. വലിയ ദീർഘകാലത്തെ അനുഭവമാണ് പ്രകാശൻ ഗുരുക്കൾക്കുള്ളത്.
കാടച്ചിറ കോട്ടൂർ ജ്യോതിസ് കളരിയിലാണ് പരിപാടി നടന്നത്. ദേശീയ, സംസ്ഥാന തലത്തിൽ മെഡലുകൾ നേടിയ കളിക്കാരുടെ പരിശീലകരെയും എസ്എസ്എൽസി, പ്ലസ് 2, മറ്റു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും മാധ്യമപ്രവർത്തകൻ പ്രദീപനെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് അഗസ്ത്യ ആമുഖ ഭാഷണം നടത്തി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ കെ പവിത്രൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് member K V Biju, Edakkad block panchayat member K V Jayarajan, Mashood Chathoth, C Raghunath, advocate V R Nasar, M K Murali എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. സുധീർ, മഹേഷ് എടക്കാട്, ഉമേഷ് ഗുരുക്കൾ, പി മനോഹരൻ, ഗംഗാധരൻ ഗുരുക്കൾ, മോഹനൻ ഗുരുക്കൾ, സുരേന്ദ്രൻ ഇടച്ചിറ, കെ ടി ഷാജി, വിജയ് ഇളമന, കെ ബേബി, മാനസ മോഹൻ, പ്രസാദ് ഗുരുക്കൾ എന്നിവർ സംസാരിച്ചു. കളരിപ്പയറ്റ് പ്രദർശനവുമുണ്ടായി. News desk, Gramika news.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിൽ ആദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.